Hi, hello, good morning. ഇന്ന് ഞാനും പീക്കുജിയും കൂടിയാണ് വന്നേക്കുന്നത് കേട്ടോ. പീക്കുജി ഇന്ന് സ്കൂളിൽ പോയില്ല. പീക്കുവിന് ചെറിയൊരു പനി ഇന്നലെ തുടങ്ങിയതാണ്. ചെറുതായിട്ട് എനിക്കും തന്നു. ഞങ്ങൾ മരുന്നൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി ഞങ്ങൾ റേഷൻ കടയിലൊന്ന് പോകണം. പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി ഇന്നത്തെ കറക്റ്റായിട്ടുള്ള വ്ലോഗിലേക്ക് കിടക്കാം അല്ലേ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. അയ്യോ, ഇന്ന് കഴിഞ്ഞ ഈ തൊട്ട് മുന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തന്ന എല്ലാവരും വളരെ സന്തോഷമായി. എന്താ പറയുക, കമൻസൊക്കെ നന്നായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തു, നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് പുതിയ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ആ ഒരു വീഡിയോയിലൂടെ കയറി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചായിരുന്നു നമ്മൾ എല്ലാവരും ചോദിച്ചായിരുന്നു നമ്മളെങ്ങനെയാണ് ഈ ഞാൻ ഇന്നലത്തേനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ എഴുതി പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് റേഷൻ കടയിൽ പോയിട്ട് വരാം. ഞാനും പീക്കും പപ്പയും കൂടെയാണ് കേട്ടോ പോയത്. നമുക്കിവിടെ അടുത്ത് തന്നെയാണ്. ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാ സംഭവങ്ങളും ഇതിന് ചുറ്റോട് ചുറ്റും അടുത്താണ്. Railway station, airport, hospital, school, പള്ളി, അമ്പലം, റേഷൻ കട, പഞ്ചായത്ത് എല്ലാം ആണെങ്കിലും ഇതിന് ചുറ്റും ഇങ്ങനെ കിടക്കുന്നത് കാരണം എവിടെയും പോകാനായിട്ട് നമുക്ക് നല്ല എളുപ്പമാണ്. അങ്ങനൊരു എന്താ പറയുക, നല്ലൊരു ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നല്ല ശാന്തമായിട്ടുള്ള ക്ലൈമറ്റാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. ഇനി എന്താ പറയുക, എനിക്ക് ജോലിയുണ്ടോ, എന്താ ചെയ്യണേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അവർക്കുള്ള മറുപടി തരാം കേട്ടോ. നമുക്ക് വീടിൻ്റെ മേലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ പരിപാടി എന്നൊക്കെ. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇവിടെ ചെറിയൊരു ലേഡീസിൻ്റെ ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്. യോഗ ആണ് മെയിനായിട്ടും, പവർ യോഗയാണ് നമ്മൾ കൊടുക്കണത്, വെയിറ്റ് ലോസും അതുപോലെ തന്നെ യോഗയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പുറത്തുനിന്ന് നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ അകത്തോടെ ഇങ്ങോട്ട് കയറി പോകുന്നതേ ഉള്ളൂ. പിന്നെന്താ പറയുക, ഇതൊക്കെയായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പം രാവിലെ ഇവിടെയാണ് ഞാൻ ഈ ക്ലാസ് എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നത്. രാവിലെ ഇങ്ങോട്ടേക്ക് കയറിപ്പോരും. എന്നിട്ട് പിന്നെ രാവിലെയും വൈകുന്നേരമാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കുള്ള സമയങ്ങളിൽ ഓരോരുത്തർ ഇപ്പോൾ ഷിഫ്റ്റൊക്കെ അനുസരിച്ചിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കും. ഇതാണ് പുറത്തുനിന്നുള്ള സ്റ്റെപ്പ്. ഇതുവഴിയാണ് കയറിപ്പോരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് അകത്തൂടെ ഇങ്ങനെ കയറി പോകുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നിവിടെ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് സംസാരിച്ചുകൊണ്ടേയിരിക്കാം. പിന്നെന്താ ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചല്ലോ എങ്ങനെ ഞാൻ എഴുതി പ്രാർത്ഥിക്കുന്നതെന്ന്. അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ വലിയ ഗ്രാഹ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് അങ്ങനെ അങ്ങോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അത് കറക്റ്റായിട്ടുള്ള രീതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് പോലെ എനിക്കത് കറക്റ്റ് എനിക്ക് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നൊരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ പറയാം. അതായത് നമുക്ക് കുറച്ച് ചില ചില വചനങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അങ്ങോട്ടൊരു സ്പാർക്ക് വരും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വചനങ്ങൾ എഴുതി നമുക്ക് പ്രാർത്ഥിക്കാം, ഹിന്ദുസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട്. ഇതിനങ്ങനെ ക്രിസ്ത്യൻസ് എന്നോ ഹിന്ദുസ് എന്നോ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ വിശ്വാസമാണ് ഏറ്റവും വലുത്. പിന്നെ ഇപ്പം ഹിന്ദുസൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ഭഗവത്ഗീതയുണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം തമ്മിൽ നല്ല സാമ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് വായിക്കുമ്പോൾ അതിനകത്തുനിന്നും ഓരോ കാര്യങ്ങൾ കിട്ടും. ഖുറാനിനകത്തുണ്ട്, ഏതിനകത്തും നമുക്കുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ നമുക്കതിനകത്തുനിന്ന് നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ എന്താ പറയുക, കഷ്ടപ്പാടും ദുരിതങ്ങളും കൂടുതലുണ്ട് ഞങ്ങൾക്ക്, അപ്പോൾ ഞങ്ങളങ്ങനെ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ ഒരു വിശ്വാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുവദിച്ചത് കർത്താവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിത് അനുവദിച്ചത് ഇപ്പം ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കാനായിട്ട് നമ്മളെ അനുവദിച്ചത് ദൈവമാണെന്നുണ്ടെങ്കിൽ അത് അതിജീവിക്കാനായിട്ടുള്ളൊരു കഴിവും ദൈവം തരും, തരണമല്ലോ, തരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിജീവിക്കാൻ അതൊരു കഴിവും കൂടെ തരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ പറയത്തില്ലേ, ഇപ്പം ഞാനിപ്പോൾ ഒരു വചനം ഞാൻ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും എന്ന് യോഹന്നാൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് വിശ്വസിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് വചനങ്ങൾ, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാൻ എഴുതുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വചനം എഴുതും, അതുപോലെ തന്നെ എൻ്റെ ആവശ്യം എഴുതും. എന്നിട്ട് ഈ വചനം എഴുതിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മനസ്സിരുത്തി നമ്മൾ കുറേ കുറേ ഇതുപോലെ നമ്മൾ എഴുതി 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 നമ്മുടെ ആവശ്യങ്ങളും വചനവും എല്ലാം കൂടെ ഇരുത്തി മനസ്സിരുത്തിയാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ശരിക്കും ഉൾക്കൊണ്ട് എഴുതുക എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യം നമ്മൾ എഴുതണം. അതുപോലെ തന്നെ ഞാൻ കൂടുതൽ എഴുതുന്നത് വചനമാണ്. ആവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ എഴുതത്തുള്ളൂ. കൂടുതലും വചനം വീണ്ടും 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 എഴുതുക ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോണക്ക് ഏത് വേണമെന്നാലും ആവാലോ. ഗീതയിലാണെന്നുണ്ടെങ്കിൽ അത് ഏതിലാണെങ്കിലും ഇപ്പം ബൈബിളിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ എഴുതുക. അപ്പം നമുക്ക് ഏതാണോ കറക്റ്റായിട്ട് വരുന്ന ആ ഒരു രീതിയിലുള്ളത് കറക്റ്റായിട്ട് എഴുതി വെക്കുക. നമുക്ക് മനസ്സിൽ തട്ടുന്ന ഒരുപാട് ഒരുപാട് വചനങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് നമ്മളെ പിടിച്ചു നിർത്തുന്ന വചനങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മൾ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ, ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വചനങ്ങളായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു മറുപടി ആയിട്ടായിരിക്കും അത് കിട്ടണേ. അപ്പം അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ആവശ്യം വരും, ഇതിനൊക്കെ നമുക്ക് മുറുകെ പിടിക്കാനായിട്ടുള്ളൊരു ആവശ്യം വരും. അപ്പോൾ ആവശ്യത്തോടു കൂടി നിങ്ങൾ മുറുകെ പിടിക്കുക, പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ എൻ്റെ സാധന സാമഗ്രികളൊക്കെ എടുത്തു. ഇനി പതിയെ ക്ലീനിങ് തുടങ്ങാം. ക്ലീനിങ് തുടങ്ങിക്കൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് സംസാരിക്കാം കേട്ടോ. നിറച്ചേ മാറാല് കയറും പെട്ടെന്ന്. ഇങ്ങനെ ഗ്രില്ലിട്ടേക്കല്ലേ. അപ്പോൾ ഈ രാവിലെയും വൈകിട്ടൊക്കെ ആണെങ്കിലേ ഈ ട്യൂബൊക്കെ ഓൺ ചെയ്ത് ലൈറ്റൊക്കെ ഓൺ ചെയ്തിടുമ്പോഴത്തേക്കും പെട്ടെന്ന് മാറാല് പിടിക്കും.
ഞാനിത് തുടങ്ങിയ സമയത്ത് എല്ലാവരും ചോദിക്കാറ്, ഇതൊക്കെ ഇവിടെ വിജയിക്കുമോ, കാരണം സിറ്റി അല്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇവിടെ വിജയിക്കുമോ, ലേഡീസൊക്കെ വരുമോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ അടുത്ത് അങ്ങനെ ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു സെൻറ്റർ ഉണ്ടായിരുന്നില്ല, കോമൺ ജിമ്മുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പലരും നമ്മളെ പുറകോട്ട് പിടിച്ച് വലിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ മുന്നോട്ട് എന്നെ തള്ളുന്ന കൈകൾ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, പുറകോട്ട് പിടിച്ച് വലിക്കുന്നവരെ ഞാൻ ശ്രദ്ധിച്ചതേയില്ല. ധൈര്യസമേതം രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങി ഇവിടം വരെയൊക്കെ എത്തിച്ചില്ലേ, ഇനിയും മുന്നോട്ട് പോയിക്കോളൂ. എന്തിനും നമ്മളുണ്ടല്ലോ ആത്മവിശ്വാസം കൈവിടരുത്, പ്രത്യാശയോടുകൂടി ജീവിക്കുക എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മനോഭാവം എപ്പോഴും ഉണ്ടാവണം. ഞാൻ താഴെ കിടക്കുകയാണല്ലോ, പരാജയപ്പെട്ടു പോയല്ലോ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനൊരു വിധി തന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ വിലപിച്ചുകൊണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം വിലപിച്ചുകൊണ്ടിരിക്കാനേ നേരമുള്ളൂ. കുറച്ച് നാളൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മളെ താങ്ങും, അവർക്കൊരു പരിധിയൊക്കെയില്ലേ. നമ്മളെ മാത്രം നോക്കി നടന്നാൽ മതി. അവർക്ക് അവരുടേതായ കുടുംബങ്ങളും കുട്ടികളും കാര്യങ്ങളും അവരുടേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കാനുള്ളത് നമ്മൾ തന്നെ പിടിച്ചു നിൽക്കണ്ടേ. അങ്ങനെയൊക്കെ ചിന്തിച്ചങ്ങോട്ട് ഇറങ്ങുക, രണ്ടും കൽപ്പിച്ചിറങ്ങുക, വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇറങ്ങുക. ചിലപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പരാജയപ്പെട്ടു പോയി കഴിയുമ്പോഴായിരിക്കും വീണ്ടും ഒരു ഏതെങ്കിലും ഒരെണ്ണം വിജയത്തിലേക്ക് കൊണ്ടുവരുന്നത്. പല പല കാര്യങ്ങൾ ചെയ്യുക, ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം പിടിച്ചുകൊണ്ടിരിക്കാതെ പല പല കാര്യങ്ങൾ. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ എനിക്ക് യൂട്യൂബ് എന്താണെന്നും കൂടെ അറിയത്തില്ലായിരുന്നു. വെറുതെ എവിടെയൊക്കെ പിടിച്ച് കുത്തി അങ്ങനെ ശരിയായി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാനിത് സ്റ്റാർട്ടിങ് ടൈമിൽ കുക്കിംഗ് ആയിരുന്നു, പിന്നെ ചെടികളെക്കുറിച്ച് ചെയ്തു, പിന്നെ മോട്ടിവേഷൻ ചെയ്തു മെയിൻ ചാനലിൽ കേട്ടോ. അതിനുശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ, നമ്മുടെ ഈ സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതും ഇങ്ങനെ വ്ളോഗ് എന്നുള്ള രീതിയിലൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കറങ്ങി തിരിഞ്ഞ് ഓരോ രീതിയിലൂടെ ഇങ്ങനെ വരുന്നു. അത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് മുകളിലിരിക്കുന്നവരല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ നയിക്കുന്ന വഴിയിലൂടെ നമ്മളങ്ങോട്ട് പൊയ്ക്കൊള്ളുക, ആലോചിച്ച് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കുക. പ്രതിസന്ധികളുണ്ടാവും നമ്മുടെ മുന്നിൽ എന്ന ഒരു എന്താ പറയുക, ആ ഒരു പ്രതീക്ഷ എപ്പോഴും വേണം. എപ്പോഴും നമുക്ക് നല്ല സമയം മാത്രമായിരിക്കില്ല, ഓരോ പ്രതിസന്ധികളും മുന്നിലുണ്ടാവും എന്ന് തന്നെ ചിന്തിച്ച് തന്നെ ഇറങ്ങുക. പക്ഷേ അത് നമ്മൾ ഇറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം എന്ന് പറയുന്ന ആൾ നമ്മൾ പ്രാർത്ഥിച്ചെന്ന് കരുതിക്കൊണ്ട് എന്താ പറയുക, മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ട് തരുമൊന്നുമില്ല. നമ്മൾ പ്രവർത്തിക്കണം, പ്രാർത്ഥന മാത്രം പോരാ, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് അതുവഴി നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചെന്ന് കരുതിക്കൊണ്ട് ആരുടെങ്കിലും കയ്യിൽ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തു വിടാനായിട്ട് സൂപ്പർ മാർക്കറ്റോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ ഇത്. അങ്ങനെ തന്നു വിടുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ പ്രവർത്തിക്കുക, അതിനൊരു ഫലം കിട്ടും, തരും എന്ന ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസത്തിൽ ധൈര്യസമേതം പ്രവർത്തിക്കുക. ഇതിൻ്റെ ഒരു പോർഷനിൽ നമ്മൾ ഡോർമാറ്റിൻ്റെ മെഷീൻസാണ് ഇട്ടേക്കണേ കേട്ടോ. വിജയം പരാജയമൊക്കെ അതിൻ്റേതായ വഴിക്ക് ഓരോ സമയത്ത് വരുമെന്നേ. അതേ ചൊല്ലി നമ്മൾ ടെൻഷൻ അടിച്ചൊന്നിരിക്കേണ്ട. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ വഴിയേ വരും. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളൊരു മനോഭാവത്തിൽ മുന്നോട്ട് പോവാം.
പിന്നെ ചിലരുടെ സംശയമായിരുന്നു, വിദ്യാഭ്യാസമുള്ളവർക്കല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ, അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും, വീട്ടിലിരിക്കുന്നവരെന്ത് ചെയ്യും? ഇപ്പം ഞാനീ പറഞ്ഞില്ലേ, ഞാൻ ഇതാദ്യം നമ്മുടെ വീടിൻ്റെ മുകളിലായിരുന്നില്ല, ഇവിടെ കുറച്ച് മേളായിട്ട് ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ അവിടെ ആ കൊറോണ വന്ന സമയത്ത് 5-8 മാസം അടച്ചിടേണ്ടി വന്നു. വെറുതെ നമ്മൾ റെൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത് എനിക്ക് പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതിൻ്റെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താ പറയുക, ലോണാണ്, അല്ലാണ്ട് നമ്മുടെ കയ്യിലുള്ള ക്യാഷോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഇത് എടുക്കാനായിട്ട് നമുക്കിവിടെ ലോൺ ഈ ഷീറ്റൊന്നും തന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഡോർമാറ്റിൻ്റെ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ ആ ലോണിൽ കിട്ടിയ എമൗണ്ടും കൊണ്ടൊക്കെ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പോൾ ഓരോരോ വഴികൾ നമുക്ക് തെളിഞ്ഞ് കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെടികളുടെ ഓൺലൈൻ സെയിൽ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹത്തിന് മുന്നേ എൻ്റെ ഒരു പ്രൊഫഷനേ ആയിരുന്നില്ല ഇതൊന്നും. ഞാനൊരു ജോബ് റിക്രൂട്ടിങ് ഇത് സെൻറ്റർ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവിടെ ഞാൻ എൻ്റെ മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യോഗ പഠിക്കാൻ വേണ്ടി പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ഹയർ സ്റ്റഡീസ് എടുത്ത്, അതന്ന് ഞാൻ വിചാരിക്കുന്നു ഞാൻ എന്തിനാ ഇതിനൊക്കെ പോകുന്നതെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മോൾഡ് ചെയ്തെടുക്കുമായിരുന്നു ഓരോ കാര്യങ്ങൾ. എനിക്കിങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് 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 മോൾഡ് ചെയ്ത് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് എന്നെ ഇങ്ങനെ ആക്കി തീർത്തതാണ്. അവസാനം എനിക്ക് ആവശ്യം വന്നില്ല ഇതൊക്കെ. എനിക്കൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം ചിന്തിച്ചത് മറ്റൊരിടത്ത് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതത്ര പ്രാവർത്തികമല്ലായിരുന്നു. കാരണം ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങളുടെ കാര്യവും എല്ലാം കൂടെ നമുക്കങ്ങനെ നോക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ തന്നെ ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം എൻ്റെ മുന്നിലേക്ക് വന്നത് ഇതാണ്. അപ്പോൾ യോഗ മാത്രമാകുമ്പോഴത്തേക്കും അത്ര ഒരു ഇതാവില്ല. അപ്പോൾ അതുകൊണ്ട് ഫിറ്റ്നസ് മെഷീൻസും വെയിറ്റ് ലോസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ തുടങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്. നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ, ഞാനെപ്പോഴും പറയുന്നതാണ്, ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള സാഹചര്യങ്ങൾ ദൈവം നമുക്ക് ഒരുക്കി തരും. ആ ഒരു വിശ്വാസം നമുക്ക് വേണം കേട്ടോ. വിശ്വാസം ഇല്ലാണ്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എന്തും സഹിക്കാനായിട്ടുള്ളൊരു കരുത്ത് തരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എനിക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി തരരുതേന്ന് പ്രാർത്ഥിക്കരുത്. കാരണം പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട്, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് തരണം ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് എനിക്ക് തരാൻ പറഞ്ഞ് ആ ഒരു രീതിയിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ആ ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസവും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ ധൈര്യസമേതം മുന്നോട്ടിറങ്ങുക. അപ്പോൾ പല എന്താ പറയുക, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാനായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ ഓൺലൈൻ എന്താ പറയുക, പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ യൂസ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടാവുന്നേ. തയ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ഓരോ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മളതിനൊന്ന് തുനിഞ്ഞിറങ്ങണം. പിന്നെ വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ യോഗവും സമയവും ഒക്കെ പോലെ ഇരിക്കും. പക്ഷേ എപ്പോഴും നമുക്ക് പരാജയം മാത്രമായിരിക്കുന്നില്ല, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് വിജയം ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെ വേണം നമുക്ക്.
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പം ഞാൻ പതിയെ ഇനി ഇവിടെ മൊത്തത്തിലൊന്ന് ഒതുക്കി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് താഴേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് തന്നെ വചനം എഴുതി, മാക്സിമം വചനം എഴുതി നമ്മൾ പ്രാർത്ഥിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ ആവശ്യം എഴുതുക. അത് തരും എന്ന് നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതിന് പറ്റിയതായിട്ടുള്ള വചനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമ്മുടെ മുന്നിൽ. അത് വെച്ചിട്ട് നമ്മൾ ചോദിച്ച് മേടിക്കുക. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ അപ്പനാണ്, ചോദിച്ച് വാങ്ങിക്കുക. അങ്ങനെ ചോദിച്ച് പിടിച്ച് പറിച്ച് വാങ്ങിച്ചെടുക്കുക, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. ആ ഒരു പോളിസിയാണ് എൻ്റെ. ചോദിച്ചുകൊണ്ടേയിരിക്കും, കിട്ടിയില്ലെങ്കിലും ചോദിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലൊക്കെ സൗകര്യം കിട്ടി കഴിയുമ്പോൾ നമുക്കത് ചെയ്തു തരുമെന്നേ. അങ്ങനെ ഒരു വിശ്വാസം അല്ലേ? വിശ്വാസമല്ലേ എല്ലാം. അല്ലെങ്കിൽ ഇത്രയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിടിച്ചു നിൽക്കണില്ലേ, നിന്നേ പറ്റുള്ളൂ. എന്നെ കണ്ടു കഴിഞ്ഞാൽ പറയുമോ? പറയുകയില്ല. പക്ഷേ എല്ലാവരും അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മറ്റുള്ളവരെ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ? അപ്പം ധൈര്യസമേതം മുന്നോട്ട് പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.